നമസ്കാരം. രാജ്യം നേരിടുന്ന ഒരു പ്രതിസന്ധി എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് കൃത്യമായി ആലോചിച്ചുറപ്പിച്ച് രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന നിലപാടുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും മുമ്പോട്ട് പോകുന്നു. അവിടെ ഒരു കൈത്താങ്ങായി നിന്ന് മോദിയും കേന്ദ്ര സർക്കാരും അനുഭവിക്കുന്ന യശസ്സിന്റെ ഒരു വിഹിതം കൈപ്പറ്റുന്നതിന് പകരം എല്ലാത്തിനെയും സംശയദൃഷ്ടിയോടെ കണ്ട് അതിനൊക്കെ ചോദ്യം ചെയ്ത് സ്വയം നാണം കെടുന്ന അവസ്ഥയിലേക്ക് മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ congress മാറുന്നു. എന്നാൽ പലപ്പോഴും congress ചെന്നുപെടുന്ന ഇത്തരം ഏടാകൂടങ്ങളൊന്നും സി പി എം അടക്കമുള്ള മോദിയെ എതിർക്കുന്ന പ്രതിപക്ഷ പാർട്ടികളെ ബാധിക്കാതിരിക്കുന്നത് അവരുടെ വൈദഗ്ധ്യപൂർവമായ മുങ്ങൽ കൊണ്ടാണ്. മുനമ്പം പ്രശ്നം മാത്രം ഒന്ന് പരിഗണിക്കുക. മുനമ്പത്തുകാരും വക്കം വിഷയത്തിൽ മുനമ്പത്തുകാരുടെ നിലപാടെടുക്കുന്നവരുമായ സകലരും ആദ്യം കുറ്റപ്പെടുത്തുന്നത് പ്രതിപക്ഷത്തെയാണ്, കോൺഗ്രസിനെയാണ്. യഥാർത്ഥത്തിൽ ഈ നൂലാമാലകളും വയ്യാവേലികളും ഒക്കെ ഉണ്ടാക്കി വെച്ചത് വഖഫ് ബോർഡിന്റെ നിയന്ത്രണമുള്ള പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന സി പി എം സർക്കാരാണ്. അവർ പക്ഷേ വൈദഗ്ധ്യപൂർവ്വം ഒഴിഞ്ഞു മാറി. മുനമ്പത്തുകാർക്കൊപ്പമാണ് എന്ന് വരുത്തി തീർക്കാൻ നിയമപരമായി നിലനിൽക്കില്ല എന്നറിഞ്ഞിട്ടും അവർ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. എന്നാൽ congress ആവട്ടെ അനാവശ്യമായി അഭിപ്രായം പറഞ്ഞ് മുനമ്പത്തുകാരുടെ ശത്രുവായി. ഇത് തന്നെയാണ് ഇപ്പോൾ വിദേശ പ്രതിനിധികളെ നിയോഗിച്ചുകൊണ്ടുള്ള മോദി സർക്കാരിന്റെ പ്രഖ്യാപനത്തിലും കോൺഗ്രസിന് സംഭവിച്ചത്. വിവിധ പാർട്ടികളിൽപ്പെട്ട വിദഗ്ധരായ പ്രഗത്ഭരായ എം പിമാരെ തെരഞ്ഞെടുത്തുകൊണ്ട് ഏഴ് പ്രതിനിധി സംഘത്തെ അയക്കാൻ മോദി സർക്കാർ തീരുമാനിക്കുന്നു. അതിൽ നാല് മലയാളികളുണ്ട്. മുസ്ലിം ലീഗിന്റെ ഇ ടി മുഹമ്മദ് ബഷീറും സി പി എമ്മിന്റെ ജോൺ ബ്രിട്ടാസും കോൺഗ്രസിന്റെ ശശി തരൂരും ബി ജെ പിയുടെ മുരളീധരനും. ഈ നാലു പേരും പ്രതിനിധി സംഘത്തിന്റെ ക്ഷണം സ്വീകരിക്കുകയും അവരുടെ ജോലി ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ അനാവശ്യമായ അഭിപ്രായം പറഞ്ഞ് ശശി തരൂരിനെ തള്ളിപ്പറഞ്ഞ് congress മാത്രം കോൺഗ്രസ്സുകാരടക്കമുള്ളവരുടെ വെറുപ്പിന് പാത്രമായി വില്ലൻ വേഷത്തിലേക്ക് മാറി. നമ്മളിവിടെ സി പി എമ്മിനെ കണ്ട് പഠിക്കണം. സി പി എം ആണ് ബി ജെ പിക്കെതിരെ ഏറ്റവും ശക്തമായ നിലപാടെടുക്കുന്നത്, സംഘപരിവാറിനെതിരെ ആദ്യം ചാടി മുമ്പിലിറങ്ങുന്നത്. രാജ്യസഭയിൽ അമിത്ഷായെയും മോദിയെയും ഒക്കെ വെള്ളം കുടിപ്പിക്കുന്ന എം പി എന്ന നിലയിലാണ് സൈബറിടത്തിൽ ജോൺ ബ്രിട്ടാസ് അറിയപ്പെടുന്നത്. പക്ഷെ അതേ ജോൺ ബ്രിട്ടാസ് ഇതിനോടകം ഈ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായി ജപ്പാനിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഓർക്കണം, ബി ജെ പിക്ക് അനുകൂലമായി ശശി തരൂർ നിലപാടെടുക്കുന്നു എന്ന് പറഞ്ഞ് ഇവിടുത്തെ സി പി എമ്മുകാരും തീവ്ര ഇസ്ലാമിസ്റ്റുകളും അവരെ പിന്തുണയ്ക്കുന്ന മീഡിയ വണുമൊക്കെ ബഹളം വയ്ക്കുമ്പോൾ സി പി എമ്മിന്റെ രാജ്യസഭാംഗമായ ജോൺ ബ്രിട്ടാസ് ആ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായി ഇതിനോടകം ജപ്പാനിലെത്തിക്കഴിഞ്ഞു. ജപ്പാനിൽ നിന്നും ഇന്തോനേഷ്യയിലും മലേഷ്യയിലും കൊറിയയിലും സിംഗപ്പൂരിലും എത്തിയതിനു ശേഷം മാത്രമേ ബ്രിട്ടാസ് അടങ്ങുന്ന സംഘം മടങ്ങൂ. ബ്രിട്ടാസിനോ സി പി എമ്മിനോ ഒരു കുഴപ്പവും ഈ വിവാദത്തിലില്ലെന്നോർക്കണം. ബ്രിട്ടാസിനെ വിടുക. യു ഡി എഫിന്റെ ഭാഗമായി മുസ്ലിം ലീഗിന്റെ നേതാവ് ഇ ടി മുഹമ്മദ് ബഷീർ ഇതേ സംഘത്തിന്റെ ഭാഗമായി ഇന്നലെ യു എ യിലെത്തിക്കഴിഞ്ഞു. യു എയിലും ലൈബീരിയയിലും കോങ്കോയിലും സിയറ ലിയോണയിലും ഒക്കെ പോയതിനു ശേഷം മാത്രമേ ബഷീറും കൂട്ടരും മടങ്ങൂ. അവിടെയൊന്നും ഒരു പ്രശ്നവുമില്ല. എന്നാൽ മറ്റൊരു സംഘത്തിന്റെ തലവനായി നിയോഗിക്കപ്പെട്ട ശശി തരൂർ ഇപ്പോഴും എയറിൽ നിൽക്കുന്നു. ശശി തരൂരിന്റെ പേരിൽ congress ഇപ്പോഴും വില്ലൻ വേഷത്തിൽ നിൽക്കുന്നു. ഇതിനെയാണ് നമ്മൾ പറയുന്നത് കോൺഗ്രസിന് ഇപ്പോഴും പ്രായോഗിക രാഷ്ട്രീയം അറിയില്ല എന്ന്. ഏതൊക്കെയോ മണ്ടന്മാരുടെ ഉപദേശത്തിന് കീഴിൽ ഈഗോയ്ക്ക് മുൻതൂക്കം കൊടുത്ത് congress നേതൃത്വം സ്വയം പണി ചോദിച്ചു വാങ്ങുകയാണ്.
അതേസമയം അതേക്കുറിച്ച് പ്രതികരിക്കാതെ, അതൊരു രാഷ്ട്രീയ വിവാദമാക്കി മുതലെടുക്കാൻ ശ്രമിക്കാതെ ബി ജെ പി ചെയ്യുന്നത് എന്താണ്? അവർ നയതന്ത്ര പ്രതിനിധികളെ അയക്കുന്ന പ്രക്രിയയിൽ മുമ്പോട്ട് പോകുന്നു. എത്ര മനോഹരമായാണ് അവർ ഓരോ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നത് എന്നോർക്കുക. പാകിസ്ഥാൻ മണ്ണിൽ കയറി ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തച്ചുടയ്ക്കാൻ കാട്ടിയ അതേ ആസൂത്രണ മികവാണ് പിന്നീട് പാകിസ്ഥാന്റെ പതിനൊന്ന് വ്യോമതാവളങ്ങൾ തകർക്കാനും ഇന്ത്യൻ സേനയെടുത്തത്. ഇന്ത്യൻ സേനയുടെ ഈ വൈദഗ്ധ്യത്തിന്റെ മൈലേജ് എടുക്കാൻ ബി ജെ പി സർക്കാരിന് കഴിഞ്ഞു. അതിന്റെ അടുത്ത സ്റ്റെപ്പായാണ് മുപ്പത്തിമൂന്ന് രാജ്യങ്ങളെ തെരഞ്ഞെടുത്ത് അവിടേക്ക് ഏഴ് പ്രതിനിധി സംഘത്തെ അയക്കാൻ തീരുമാനിച്ചത്. എം പിമാരാണ് അവരിൽ ഭൂരിപക്ഷമെങ്കിലും മുൻ എം പിമാരും ഡിപ്ലോമാറ്റുകളും അടക്കമുള്ള വിദഗ്ധരെയാണ് ഈ ലിസ്റ്റിൽപ്പെടുത്തിയിരിക്കുന്നത്. ഈ ലിസ്റ്റ് മോദി സർക്കാർ തന്നെ ഉണ്ടാക്കിയതാണ്. വൈദഗ്ധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ പിക്ക് ചെയ്തെടുത്തതാണ് എം പിമാരെയും പ്രതിനിധികളെയും. ഇന്ത്യയുടെ നിലപാട് വ്യക്തമായി വിദേശ രാജ്യങ്ങളിൽ എത്തിക്കണമെങ്കിൽ അതിന് പറ്റിയ പണി അറിയാവുന്നവർ തന്നെ വേണം എന്നവർ നിശ്ചയിക്കുന്നു. ഒരു വശത്തെ ക്വാളിറ്റിയാണ് മാനദണ്ഡമാക്കിയതെങ്കിൽ മറുവശത്തെ മറ്റു ചില മാനദണ്ഡങ്ങളും ഉണ്ടാക്കി. മുസ്ലിം ലീഗ് നേതാവായ ഇ ടി മുഹമ്മദ് ബഷീറിനെ ഹൈദരാബാദിലെ മുസ്ലിം നേതാവായ ഒ വൈ സിയെയും ഒക്കെ ഈ ലിസ്റ്റിൽ പെടുത്തിയത് അവർക്ക് മുസ്ലിം രാജ്യങ്ങളിലുള്ള സ്വാധീനം കൊണ്ടാണ്. അതുകൊണ്ടാണ് ബഷീർ ആദ്യ സംഘത്തിന്റെ ഭാഗമായി ഇന്നലെ തന്നെ യു എ ഇയിലേക്ക് പോയത്. ഇവിടെ പോയി വെറുതെ കയ്യും കെട്ടി ചായയും കുടിച്ചിട്ട് പോരുകയല്ല. ഈ രാജ്യങ്ങളിലെ എം പിമാർ, മന്ത്രിമാർ, ഡിപ്ലോമാറ്റുകൾ, മാധ്യമപ്രവർത്തകർ, ഉപദേശകർ, ഇൻഫ്ലുവൻസേഴ്സ് ഇവരെയൊക്കെ കാണുകയും ഇവരോടൊക്കെ സംവദിക്കുകയും ചെയ്തതിനു ശേഷമായിരിക്കും മടക്കം. ഇവർക്ക് കൃത്യമായ ചില ദൗത്യമുണ്ട്. പഹൽഗാമിൽ എന്തു സംഭവിച്ചു? പഹൽഗാമിൽ പാകിസ്ഥാന്റെ ആക്രമണത്തിന്റെ തെളിവെന്താണ്? പഹൽഗാമിന് പകരമായി ഇന്ത്യ എങ്ങനെയാണ് ഭീകരകേന്ദ്രങ്ങൾ കണ്ടെത്തി ആക്രമിക്കാൻ കഴിഞ്ഞത്? പാകിസ്ഥാൻ ഭീകരതയെ എങ്ങനെയാണ് പാലൂട്ടി വളർത്തുന്നത്? പാകിസ്ഥാൻ ഭീകരത ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവൻ എങ്ങനെയാണ് ഭീഷണിയാകുന്നത്? പാകിസ്ഥാന്റെ ഭീകരതയെ തകർക്കേണ്ടത് എന്തുകൊണ്ട് ഇന്ത്യയുടെ മാത്രം ദൗത്യമല്ല? ലോകത്തെ ഭീകരതയ്ക്കെതിരെ യുദ്ധം ചെയ്യുന്ന മുഴുവൻ രാജ്യങ്ങളും ഒരുമിച്ച് നിന്ന് നേടിയെടുക്കേണ്ട ഒരു ദൗത്യം ഇന്ത്യ എങ്ങനെയാണ് നയിക്കുന്നത്? ജമ്മു കാശ്മീർ എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ ഭാഗമായിരിക്കുന്നത്? പാകിസ്ഥാൻ അധിനിവേശ കാശ്മീർ ഇന്ത്യയിലേക്ക് വരേണ്ടതിന്റെ പ്രസക്തി എന്താണ്? ജമ്മു കാശ്മീർ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഉഭയകക്ഷി ചർച്ചയ്ക്കപ്പുറത്തേക്ക് മറ്റൊരു രാജ്യത്തിനെയും ഇന്ത്യ ചർച്ചയ്ക്കായി കൂടെ കൂട്ടാത്തത്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കത്തിൽ അമേരിക്കയുടെ മധ്യസ്ഥത പോലും എന്തുകൊണ്ടാണ് ഇന്ത്യ തള്ളിക്കളയുന്നത്? പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിന്റെ ദംഷ്ട്രകൾ ലോകത്തിന് ഭീഷണിയാകുന്നത് എങ്ങനെയാണ്? ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി ബോധ്യപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. ഈ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് വേണ്ടി എം പിമാരെയും പ്രതിനിധികളെയും തെരഞ്ഞെടുത്തതുപോലെ തന്നെ സൂക്ഷ്മത രാജ്യങ്ങളെ തെരഞ്ഞെടുക്കുന്ന കാര്യത്തിലും മോദി സർക്കാർ കാട്ടി. ഇരുന്നൂറിലധികം രാജ്യങ്ങളുള്ള ഈ ലോകത്തെ മുപ്പത്തിമൂന്ന് രാജ്യങ്ങളെയാണ് തെരഞ്ഞെടുത്തത്. അതിൽ ചില രാജ്യങ്ങൾ ബോധപൂർവം വിട്ടുകളഞ്ഞു. ഒന്ന് ചൈനയാണ്. യു എൻ രക്ഷാസമിതി അംഗമായ ചൈനയെ ചെന്ന് ഇന്ത്യൻ പ്രതിനിധികൾ കാര്യം ബോധ്യപ്പെടുത്തിയതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് ഇന്ത്യക്ക് കൃത്യമായി അറിയാം. യു എൻ രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങളും താൽക്കാലിക അംഗങ്ങളും ഉൾപ്പെടുന്ന എല്ലാ രാജ്യങ്ങളിലേക്കും പ്രതിനിധികൾ അയക്കുന്നുണ്ടെങ്കിലും ചൈനയിലേക്ക് അയച്ചില്ല എന്ന് മാത്രമല്ല, പാകിസ്ഥാനിലേക്കും പോകുന്നില്ല.
മുപ്പത്തിമൂന്ന് രാജ്യങ്ങളെ തെരഞ്ഞെടുത്തതിന് കൃത്യമായ ചില മാനദണ്ഡങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് യു എൻ രക്ഷാസമിതിയിൽ സ്ഥിരമായോ താൽക്കാലികമായോ അംഗത്വമുള്ള രാജ്യങ്ങളും ഇനി വരാൻ പോകുന്ന താൽക്കാലിക അംഗരാജ്യങ്ങളിലുമാണ്. ഇത് മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയുടെ സ്വാധീനത്തിലുള്ള അവരുടെ ഇടപെടലിൽ പ്രവർത്തിക്കുന്ന രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. ഒഴിവാക്കപ്പെട്ട മറ്റ് രണ്ട് രാജ്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടതുണ്ട്, തുർക്കിയും അസർബൈജാനും. ആ രണ്ട് രാജ്യങ്ങൾ പാകിസ്ഥാനൊപ്പമാണ്. അവരെ ശരിയാക്കിയെടുക്കാൻ കഴിയില്ല എന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് അവരെ അകറ്റി നിർത്തുന്നു. ചൈനയെയും തുർക്കിയെയും അസർബൈജാനെയും അകറ്റി നിർത്തിക്കൊണ്ട് അതേസമയം തന്ത്രപ്രധാനമായ മുപ്പത്തിമൂന്ന് രാജ്യങ്ങളെ ഇന്ത്യ തെരഞ്ഞെടുക്കുന്നു. ചൈനയെ ഒഴിവാക്കിയെങ്കിലും വീറ്റോ അധികാരമുള്ള ബ്രിട്ടനും അമേരിക്കയും ഫ്രാൻസും റഷ്യയും പ്രതിനിധി സംഘത്തെ അയക്കുന്ന രാജ്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. യു എന്റെ സാന്നിധ്യമുള്ള മറ്റു രാജ്യങ്ങളും ഇനി യു എൻ രക്ഷാസമിതിയിലേക്ക് താൽക്കാലിക അംഗങ്ങളായി വരാൻ പോകുന്ന രാജ്യങ്ങളും ഉൾപ്പെടെ തന്ത്രപ്രധാനമായി ഇന്ത്യക്ക് പരമ്പരാഗതമായ ബന്ധമുള്ള രാജ്യങ്ങളും ഉൾപ്പെടെ ആ ലിസ്റ്റ് നീളുന്നു. Brazil, Germany, Japan, Spain, Denmark, Belgium, Algeria, Greece, Latvia, Slovenia, Panama, Guyana, Colombia, Indonesia, Malaysia, Singapore, ദക്ഷിണ Korea, Saudi Arabia, U A E, Kuwait, Bahrain, Sierra Leone, Congo, Liberia എന്നീ രാജ്യങ്ങൾ ഈ ലിസ്റ്റിൽ വന്നത് വെറുതെയല്ല. ഐക്യരാഷ്ട്രസഭയുമായും യൂറോപ്യൻ യൂണിയനുമായും ആഫ്രിക്കൻ യൂണിയനുമായും ചർച്ചയുണ്ട്. സ്വാധീനമുള്ള അറബ് രാജ്യങ്ങളിൽ ഒന്നിനെയും വിട്ടിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ കൃത്യമായ അജണ്ടയോടെയാണ് മുപ്പത്തിമൂന്ന് രാജ്യങ്ങളെ തെരഞ്ഞെടുത്തത്. ലോകത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന സാമ്പത്തിക ശക്തികൾ, സ്വാധീനമുള്ള ബ്ലോക്കുകൾ ഇവയൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അറബ് രാജ്യങ്ങളുമായി ഇന്ത്യ നല്ല ബന്ധമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. യു എ ഇയും സൗദി അറേബ്യയും ബഹ്റൈനും കുവൈറ്റുമൊക്കെ പാകിസ്ഥാനെതിരായി ഇന്ത്യക്ക് വേണ്ടി നിലപാടെടുക്കും എന്ന് ഉറപ്പാക്കുന്ന തരത്തിലാണ് ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ അയച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് മോദി സർക്കാരിന്റെ നയതന്ത്ര സർജിക്കൽ എന്ന് ചരിത്രം വിശേഷിപ്പിക്കുന്ന തരത്തിലേക്ക് വളർന്നെന്ന് വരാം. ഇന്ത്യയുടെ നയതന്ത്രത്തിന് മുൻപിൽ പേടിച്ചു നിൽക്കാൻ, ആശങ്കപ്പെട്ടു നിൽക്കാൻ പകരം തട്ടിക്കൂട്ട് സംഘത്തെ അയച്ച് അതിനെ പ്രതിരോധിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അത്ര കൃത്യതയോടെ, വ്യക്തതയോടെയാണ് രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ ഇപ്പോഴത്തെ അവസ്ഥയിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ നീക്കത്തിനുള്ള ഏക ഭീഷണി ട്രംപിന്റെ കച്ചവട താല്പര്യം മാത്രമാണ്. പക്ഷെ ലോകത്തിന്റെ മനസാക്ഷി ഇന്ത്യക്കൊപ്പമാണ്, ഭീകരതയ്ക്കെതിരെയാണ്. അസാധാരണമായ ഡിപ്ലോമാറ്റിക് സർജിക്കൽ സ്ട്രൈക്ക് എന്ന് തന്നെ ഈ നീക്കത്തെ വിശേഷിപ്പിക്കേണ്ടി വരും.